ഹായ് ഫ്രണ്ട്സ്, സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ചെറുതും വലുതുമായിട്ടുള്ള ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലെ നാല് വീടുകളുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീടാണ് ഫർണിഷ്ഡായിട്ട് വാടകയ്ക്ക് കൊടുക്കാനായിട്ടുള്ള വീട് ഉള്ളത്. വീട്ടിലെ ഉൾഭാഗത്തെ ഫർണിച്ചർ ഉപകരണങ്ങളും അതുപോലെ തന്നെ ടി ഫ്രിഡ്ജ്, അതുപോലെ വാഷിംഗ് മെഷീൻ, അത്തരത്തിൽ കട്ടില്, അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ അതിൻ്റെ മുഴുവൻ കാര്യങ്ങളും ഭാഗങ്ങളും കണ്ട് മനസ്സിലാക്കുക. ഈ വീടാണ് ഫർണിഷ്ഡായിട്ടുള്ള വീട്. തൃശ്ശൂർ ടൗണിന് ഏറ്റവും അടുത്തായിട്ടാണ് ഈ വീട് വാടകയ്ക്ക് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്. അതുപോലെ തന്നെ വാടകയ്ക്ക് എടുക്കാൻ ആഗ്രഹിക്കുന്നവർ മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം, ഈ വീടല്ല, ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്ന നാല് വീടായാലും മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിന് ശേഷം മാത്രം വരിക. ഓൺ the സ്പോട്ടിൽ വന്ന് വിളിച്ചാൽ നമ്മൾക്ക് ഈ വീട് കാണുന്നതിനും അല്ലെങ്കിൽ വീടുകൾ കാണുന്നത് അറേഞ്ച് ചെയ്യുവാൻ സാധിക്കുകയില്ല. മുൻകൂട്ടി വിളിച്ച് പറഞ്ഞതിനനുസരിച്ചാലാണ് ഓണറുടെ കയ്യിൽ നിന്ന് ചാവി വാങ്ങേണ്ടതും അതുപോലെ തന്നെ ഓണർ ചാവി കൊണ്ടുവരേണ്ടതും, അല്ലെങ്കിൽ ഞങ്ങൾ വേറെ ഭാഗത്ത് വീട് കാണിക്കാൻ നടക്കുന്നതിനിടയിൽ വിളിച്ചു കഴിഞ്ഞാൽ അത് ഉണ്ടാകും. അതുമാത്രമല്ല, നിങ്ങൾ വന്ന് നിന്ന് നിങ്ങളുടെ സമയവും എല്ലാവരുടെ സമയവും കാര്യങ്ങളും ചുറ്റും. അതുകൊണ്ട് തന്നെ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞതിന് ശേഷം വന്ന് വരികയാണെങ്കിൽ എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ അറേഞ്ച് ചെയ്ത് നിർത്തുവാൻ സാധിക്കും. ഓൺ the സ്പോട്ടിൽ വന്നിട്ട് വിളിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം വാടക വീടുകളുടെ കാര്യത്തിൽ വിളിക്കുക. നിങ്ങൾക്ക് കാണുന്നതിനൊക്കെ ഉള്ള എല്ലാ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലിൽ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് തൃശ്ശൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിലെ വിവിധ ബഡ്ജറ്റിലുള്ള പഴയ വീടുകളും പുതിയ വീടുകളും ഉൾപ്പെടെ, വീട് പണിയാൻ അനുയോജ്യമായ സ്ഥലങ്ങൾ ഉൾപ്പെടെ, അതുപോലെ തന്നെ ലീസിനുള്ള വീടുകൾ, വാടക വീടുകൾ എല്ലാം ഒരു കൊടക്കീഴിലാക്കിക്കൊണ്ട് നമ്മുടെ ഈ ചാനലിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ നമ്മൾ വാടക വീടുകളുടെ എല്ലാ ആഴ്ചകളിലും അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുവാനാണ് ഉദ്ദേശിക്കുന്നത്.
അത് മാത്രമല്ല, വാടക വീടുകൾ വളരെ പെട്ടെന്ന് വരികയും അതുപോലെ തന്നെ വാടകയ്ക്ക് പോവുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ള കാരണത്താൽ നമ്മൾക്ക് വാടക വീടുകൾ മുൻകൂട്ടി പറഞ്ഞാലാണ് നമുക്കത് അറേഞ്ച് ചെയ്ത് നിങ്ങളെ കാണിക്കുവാനൊക്കെ സാധിക്കുകയുള്ളൂ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വീടും വീടിൻ്റെ ഉള്ളിലെ ഫർണിച്ചറും കാര്യങ്ങളും അതുപോലെ തന്നെ എല്ലാ റൂമുകളിലുള്ള ഷെൽഫുകളും അതുപോലെ തന്നെ കിച്ചൺ കബോർഡ് കാര്യങ്ങളും ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു ഫർണിഷ്ഡ് വീടാണ് വാടകയ്ക്കായിട്ടുള്ളത്. ഈ വീട് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തൃശ്ശൂർ ടൗൺഷിപ്പിനോട് ഏറ്റവും അടുത്ത് കുരിയച്ചിറ പ്രദേശത്താണ് ഈ വീട് വാടകയ്ക്കായിട്ടുള്ളത്. തൃശ്ശൂർ ടൗൺ ശക്തൻ സ്റ്റാൻഡിൽ നിന്നും ഏകദേശം ഒന്നര രണ്ട് കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്നും വെറും മുന്നൂറ് മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ വീട് വാടകയ്ക്കായിട്ടുള്ളത്. ഈ വീട് അഞ്ചേ മുക്കാൽ സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂമായിട്ടുള്ള, ആ നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള, അതുപോലെ തന്നെ ഒരു കോമൺ ബാത്റൂം, വറ്റാത്ത കിണർ, അതുപോലെ തന്നെ car parking, compound wall, gate കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വീടാണ് വാടകയ്ക്ക് തയ്യാറായിട്ടുള്ളത്. ഈ വീടിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത് ഫർണിഷ്ഡൊക്കെ ഉൾപ്പെടെ മുപ്പതിനായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അഡ്വാൻസായിട്ട് ഏകദേശം ഒന്നര ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഈ വീടിൻ്റെ വീഡിയോ കഴിഞ്ഞാൽ തൊട്ട് അടുത്ത് തന്നെയായിട്ട് ഏകദേശം ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയുടെ വാടക വീടിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ ഒരു എണ്ണായിരം രൂപയുടെ വാടക വീടിൻ്റെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ ഒരു പതിനയ്യായിരം രൂപയുടെ വാടക വീടിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യക്കാർ അതനുസരിച്ച് കണ്ട് ആവശ്യമായ കാര്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലായിട്ട് അത്യാവശ്യം, അധികമല്ല, ഏകദേശം ഒന്നോ രണ്ടോ മൂന്നോ വാടക വീടുകളും കൂടി അവൈലബിളായിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ അടുത്ത ആഴ്ചകളിലായിട്ട് വരും. അതുപോലെ നമ്മളോട് അവൈലബിളായിട്ടുള്ള വാടക വീടുകൾ ആളുകളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ വീടിൻ്റെ മുൻവശത്ത് തന്നെ രണ്ടോ മൂന്നോ കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു വീടാണ്. വീട്ടിൽ എ സി എ സികൾ ഉൾപ്പെടെ എല്ലാ വീട്ടിലെ ഗൃഹോപകരണങ്ങൾ അത്യാവശ്യ കാര്യങ്ങൾ ഉൾപ്പെടെ washing machine, fridge, fan, light, sofa, dining table, കട്ടില്, അങ്ങനെ ഉൾപ്പെടെയുള്ള എല്ലാ ഫർണിച്ചറുകളും ഉൾപ്പെടെയാണ് നമ്മൾ റെൻറ്റിന് കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുള്ളത്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസിന് ശേഷം അടുത്ത വീടിൻ്റെ വീഡിയോ വരുമ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ആഡ് ചെയ്ത് പറയുന്നതാണ്.
ഈ വീട് വരുന്നത് ഏകദേശം ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് വാടകയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറും അതുപോലെ തന്നെ സെക്കൻഡ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോർ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ഈ ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്ക് വാടകയ്ക്ക് തയ്യാറായിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വാടകക്കാർ മാറി നിന്നതിന് ശേഷം വാടക പുതുക്കിയ ഒരു റേറ്റും കാര്യങ്ങളാണ് ഈ ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപ. അതുപോലെ തന്നെ അമ്പതിനായിരം രൂപയാണ് അഡ്വാൻസ് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഈ ഒമ്പതിനായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞാൽ ഫസ്റ്റ് ഫ്ലോറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ വീട് അതിൻ്റെ ഉൾഭാഗം നമുക്ക് എടുക്കാൻ സാധിച്ചത് സാധിച്ചിട്ടില്ല. വീടിൻ്റെ ഓണർ സ്ഥലത്തുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചാവി കാര്യങ്ങൾ ലഭിക്കാത്ത കാരണത്താൽ നമുക്കതിൻ്റെ ഉൾഭാഗം വീഡിയോ എടുക്കാൻ സാധിച്ചിട്ടില്ല. എന്നിരുന്നാലും അതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ അവൈലബിളാണ്. ഈ വീടിന് ഒരു ഹാള്, അതുപോലെ തന്നെ ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ, വർക്ക് ഏരിയ, ടോയ്ലറ്റ്, അത്തരത്തിൽ ഏകദേശം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ഫസ്റ്റ് ഫ്ലോറാണ് വാടകയ്ക്കായിട്ടുള്ളത്. അതുപോലെ തന്നെ തൃശ്ശൂർ ടൗൺ സെക്ടർ സ്റ്റാൻഡ് ഏകദേശം മൂന്നര കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് നിങ്ങൾ മുൻപേ കണ്ട വീടുള്ളത്. അത് ബസ് റൂട്ടിലേക്ക്, ഹൈവേയിലേക്ക്, ചിയ്യാരം ഹൈവേ ആണ്. കുരിയച്ചിറ കഴിഞ്ഞ് ചീരാച്ചി വളവിനടുത്തായിട്ട് ചീരാച്ചി വളവ് എത്തുന്നതിന് മുൻപ് മുൻപേ തന്നെ ചിയ്യാരം ഭാഗത്ത് രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈവേയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന, നിരവധി ബസ്സുകൾ പോകുന്ന ബസ് റൂട്ടിലേക്ക് ബസ് കയറാൻ സാധിക്കുന്ന തൃശ്ശൂർ ടൗണിൽ നിന്നും അതുപോലെ പ്രത്യേകിച്ച് ശക്തൻ സ്റ്റാൻഡിൽ നിന്നും വെറും മൂന്നര കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് ആ മുൻപേ കണ്ട വീട് വാടകയ്ക്കായിട്ടുള്ളത്. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് തുടങ്ങുന്നതിന് മുൻപ് ഇതിൻ്റെ ഇടയിൽ നമ്മളൊരു വീടിൻ്റെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിരുന്നു. ആ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാം. ആ വീട് വരുന്നത് മൂർക്കനിക്കര ഭാഗത്താണ്. അത് രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. ആ രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്. ഏകദേശം അറുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഗ്രൗണ്ട് ഫ്ലോറിലാണ് ആ വീട് വാടകയ്ക്കായിട്ടുള്ളത്. ഒരു സിറ്റ് ഔട്ട് ഹാള്, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ചുറ്റും കോമ്പൗണ്ട് വാള്, ഗേറ്റ്, വറ്റാത്ത കിണർ, കാർ പാർക്കിംഗ് സൗകര്യം, ഉള്ളതാണ്. ബസ് റൂട്ടിലേക്ക് ഏകദേശം ഒരു അര കിലോമീറ്റർ ഡിസ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. മൂർക്കനിക്കര പ്രദേശത്താണ് ആ വീട് റെൻറ്റിനായിട്ടുള്ളത്. ആ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറാണ് റെൻറ്റിനായിട്ടുള്ളത്. അതുപോലെ തന്നെ എണ്ണായിരം രൂപ റെൻറ്റും മുപ്പതിനായിരം രൂപ അഡ്വാൻസുമാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ കാര്യങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യുക. ഈ വീടിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളിലേക്ക് വരാം. ഇപ്പോൾ നിങ്ങൾ വീഡിയോ ആയി കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് തൃശ്ശൂർ ടൗണിൽ നിന്നും നാലര കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചിയാരം ഭാഗത്താണ് ഈ വീട് റെൻറ്റിനായിട്ടുള്ളത്. ബസ് റൂട്ടിൽ നിന്നും രണ്ടടി വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിലേക്ക് നടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പള്ളിയിലേക്കൊക്കെ അധികം ഡിസ്റ്റൻസ് ഇല്ലാത്ത ദൂരത്തിലാണ് ഈ വീട് വാടകയ്ക്കായിട്ടുള്ളത്. നാല് സെൻറ്റ് സ്ഥലത്തിൽ മൂന്ന് ബെഡ്റൂം, രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമായിട്ടുള്ള ഈ വീടാണ് റെൻറ്റിനായിട്ടുള്ളത്. ഈ വീടിൻ്റെ റെൻറ്റ് എന്ന് പറയുന്നത് പതിനയ്യായിരം രൂപയാണ് റെൻറ്റ് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ അമ്പതിനായിരം രൂപയാണ് അഡ്വാൻസ് ഓണർ പറഞ്ഞിട്ടുള്ളത്. ഈ വീടിൻ്റെ താഴത്തെ ഫ്ലോറിലാണ് ഒരു ബെഡ്റൂമും കാര്യങ്ങളുള്ളത്. മുകൾ ഭാഗത്താണ് രണ്ട് ബെഡ്റൂം. താഴത്തെ ബെഡ്റൂം ഒരെണ്ണം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ മുകൾ ഭാഗത്തെ ഒരു ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ഒരു ബെഡ്റൂമിൽ ഒരു ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത്തരത്തിൽ മൂന്ന് ബെഡ്റൂമായിട്ടുള്ള വീടാണ്. ചുറ്റും കോമ്പൗണ്ട് വാള്, മതിൽ, ഗേറ്റ് കാര്യങ്ങൾ, അതുപോലെ കാർ പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത വീഡിയോകളുമായി വീണ്ടും കാണാം. Good bye.